കരടി രാജകുമാരി.
ഇത് ബെലിയോട്ട് എന്നൊരു മനോഹരമായ രാജ്യത്തെ പറ്റിയുള്ള കഥയാണ്. അവിടെ ഒരു രാജാവും രാജ്ഞിയും ജീവിച്ചിരുന്നു. അന്നൊരു വിശേഷ ദിവസമായിരുന്നു. രാജ്ഞി രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുന്നു. അത് സെലിബ്രേറ്റ് ചെയ്യാൻ മാലാഖമാരെയും ക്ഷണിച്ചിരുന്നു.
ദേവതകളെ നിങ്ങളെ വരവേൽക്കുന്നു. നിങ്ങൾ ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം. എന്റെ ഭംഗിയുള്ള കുഞ്ഞുങ്ങളെ കാണൂ. ഇതെന്റെ മൂത്ത മകൾ ക്ലിയോ. കുറച്ചു മിനിറ്റുകൾ ചെറിയവൾ ബർഡേൻ. വളരെ സന്തോഷം മഹാറാണി. നിങ്ങൾക്ക് എന്ത് വരമാണോ വേണ്ടത് ചോദിക്കൂ. എനിക്ക് എന്റെ ആദ്യത്തെ കുഞ്ഞ് വളരെ മനോഹരിയായിരിക്കണം. ജിമി സാം സിം സിം സിം. വലിയ കുഞ്ഞ് സുന്ദരമായ പൂ പോലെ അഴകുള്ളവളായിരിക്കും. ഇവൾക്ക് അഴകും വേണം, ബുദ്ധിയും വേണം. മേക്കപ്പ് ഇല്ലാതെ കരടിയുടെ മുഖമായാലും കൂടി ഈ കുഞ്ഞ് കരടിയുടെ മുഖവും ബുദ്ധിശാലിയും ഉള്ളവളായിരിക്കും.
പെട്ടെന്ന് ഇളയ കുഞ്ഞിന്റെ മുഖം കരടിയുടെ മുഖമായിട്ട് മാറി.
ഫെയറി മാഗറ്റിൻ, നിങ്ങൾ എന്തായി ചെയ്തത്? ഞാൻ പറഞ്ഞത് ബെയർ ഫേസ്ഡ് എന്നാണ്, കരടി മുഖമെന്നല്ല. നിങ്ങൾ ഒരു കാര്യം തന്നെയല്ലേ പറയുന്നത്? ഞാൻ മേക്കപ്പ് ഇല്ലാത്ത വെറുതെയുള്ള മുഖമാണ് പറഞ്ഞത്. ഓ, എനിക്ക് തെറ്റ് പറ്റുന്നു. നിങ്ങളുടെ വാക്കുകൾ വളരെ പ്രയാസമാണ്. പെട്ടെന്ന് ഇത് മാറ്റൂ ഫെയറി മാഗറ്റിൻ. ഇല്ല, ഇത് മാറ്റാൻ പറ്റില്ല. എന്ത്? നിങ്ങൾ ചെയ്ത തെറ്റിന് എന്റെ കുഞ്ഞിന്റെ ഭാവി പോയി. നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ കരടി മുഖമെന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ പറ്റുന്നില്ല. മാഗറ്റിന്റെ മോശമായ കളിയുടെ ആരംഭം തന്നെ ഇതാണ്.
മറ്റു മാലാഖമാർ രാജ്ഞിയെ ആശ്വസിപ്പിക്കുന്നതിനിടയിൽ മഗോട്ടിൻ അവിടം വിട്ടുപോയി.
വിഷമിക്കണ്ട മഹാറാണി, നിങ്ങളുടെ കുഞ്ഞ് അവളുടെ പേര് പോലെ തന്നെ ധൈര്യശാലിയായിരിക്കും. തീർച്ചയായും അവൾക്ക് സന്തോഷമുള്ള ഒരു ജീവിതം കിട്ടും. സത്യമായിട്ടും.
ഫോർട്ടൂണിയ മാലാഖ മാന്ത്രികപ്പൊടി ആ കുഞ്ഞിന്റെ മേൽ വിതറിയ ശേഷം അവിടുന്ന് പോയി. മറ്റു മാലാഖമാരും പുറകെ പോയി. വർഷങ്ങൾ കടന്നുപോയി. ആ ഇരട്ടകളായ രാജകുമാരിമാർ വളർന്നു. ക്ലിയോ ഒരു സുന്ദരിയായ പെണ്ണായി മാറി. പക്ഷേ ബെർഡീൻ ഒരു പെൺകരടിയായി മാറി. എല്ലാവരും അവളെ കളിയാക്കി. ചില സമയങ്ങളിൽ അവൾ വല്ലാതെ ദുഃഖിക്കുമായിരുന്നു. എങ്കിലും അവൾ ആളുകളുമായി കൂട്ടുകൂടി. ബെർഡീൻ വളരെ ബുദ്ധിശാലിയായിരുന്നു. അവൾക്ക് പുസ്തകം വായിക്കാൻ ഇഷ്ടമായിരുന്നു.
നമ്മുടെ രാജ്യത്ത് കരടി മുഖമുള്ള ഒരു രാജകുമാരി ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാനേ വയ്യ. എനിക്കും അങ്ങനെ തന്നെ. <laughs> എന്താ പറയുന്നത്? എന്നോടും കൂടി ഒന്ന് പറയൂ. അത് ഒന്നുമില്ല രാജകുമാരി. എന്റെ കരടി കാതുകൾ എന്ത് ചെയ്യുമെന്നറിയോ? നിങ്ങളെക്കാളും രണ്ട് മടങ്ങധികം കേൾക്കും. ആ, ഞങ്ങൾ ഈ മരങ്ങളെ പറ്റിയാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇല്ല, നിങ്ങൾ അതല്ല പറഞ്ഞത്. ഓട്!
<laughs> ഇത് നല്ല തമാശ.
അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ക്ലിയോയുടെ കല്യാണ ദിവസം വന്നെത്തി. അവളൊരു സുന്ദരനായ രാജകുമാരനെ കല്യാണം കഴിച്ചു. അവിടെ ഒരുപാട് അതിഥികളും വന്നിരുന്നു. ബെർഡീൻ അവിടെ വരുന്നതുവരെ എല്ലാം വളരെ നന്നായിട്ട് തന്നെ പോയി. ശേഷം എല്ലാവരും നിശബ്ദരായി മാറി. ചിലർ ചില തമാശകളൊക്കെ പറഞ്ഞ് ആ സ്ഥലം വിട്ടു പോയി.
എന്താ ഇത്?
ബെർഡീൻ അവളുടെ റൂമിലേക്ക് തിരിച്ചുപോയി. കല്യാണത്തിന് ശേഷം രാജാവും രാജ്ഞിയും അവളെ പോയി കണ്ടു.
ഈ പശ്ചാത്താപം കൊണ്ട് എനിക്കിങ്ങനെ ജീവിക്കാൻ വയ്യ. എനിക്ക് എന്റെ മോളുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല.
അതെ, ഇത് നിന്റെ തെറ്റുകാരണമല്ല. ഇത് മേഘോട്ടിൻ മാലാഖയുടെ ഒരു തെറ്റുകാരണം സംഭവിച്ചതാണ്.
എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നു. എനിക്ക് ഇങ്ങനെ ജീവിക്കുന്നത് വെറുത്തു പോകുന്നു. ഇത് നോക്ക് മോളെ, നിനക്കെന്താ വേണ്ടതെന്ന് പറയൂ. എനിക്ക് എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോകണം. യാതൊരു കളിയാക്കലുകളും കേൾക്കാത്ത ഒരു സ്ഥലത്തേക്ക് പോണം.
നിനക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
സീഷെൽസ്.
അയ്യോ മോളെ, അതൊരുപാട് ദൂരെയാണല്ലോ. നിനക്കിവിടെ അടുത്തുള്ള ആ ദ്വീപിലേക്ക് പോയാ പോരെ?
ശരി, ഇപ്പോ അത് മതി. പക്ഷേ എനിക്കൊരു സുരക്ഷാ സേനയും വേണ്ട. എന്റെ സുരക്ഷ ഞാൻ തന്നെ നോക്കിക്കോളാം.
ബെർഡീൻ ആ രാജ്യം വിട്ടു പോയി. രാജ്ഞി അവൾക്ക് ഭക്ഷണവും ജ്യൂസും പാക്ക് ചെയ്ത് കൊടുത്തിരുന്നു. അവൾ യാത്ര തുടർന്നു. ഒരു മലയിടുക്ക് പിന്നിട്ട ശേഷം അവൾ കടൽ തീരത്ത് എത്തിച്ചേർന്നു. അവൾക്കായി തയ്യാറായി നിൽക്കുന്ന ബോട്ട് അവൾ കണ്ടു.
ഇത് തീർച്ചയായും അച്ഛന്റെ പണിയായിരിക്കും.
ബെർഡീൻ ആ ദ്വീപിനു നേരെ ബോട്ട് തുഴഞ്ഞു. ചുറ്റുമുള്ള കടൽ കാണാൻ വളരെ മനോഹരമായിരിക്കുന്നു. പക്ഷെ പെട്ടെന്ന് ഇടിയെടുക്കുകയും മഴ പെയ്യുകയും ചെയ്തു. തിരമാലകളുടെ ശക്തി കൂടി. ബെർഡീൻ ആ കൊടിമരം പിടിച്ചു നിന്നു.
ഈ പ്രകൃതി എന്നെ സമാധാനമായിട്ട് യാത്ര ചെയ്യാൻ സമ്മതിക്കില്ല.
ആ ബോട്ട് ഒരു പാറയിലിടിച്ചു. ബെർഡീൻ പാറപ്പുറത്തേക്ക് വീണു.
വാവ്, എന്തു ഭംഗിയുള്ള സ്ഥലം!
ബെർഡീൻ ചുറ്റിലും നോക്കി. പക്ഷേ കടലല്ലാതെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. ആ ദ്വീപ് ഇപ്പോഴും അവളിൽ നിന്നും ഒരുപാട് ദൂരെയായിരുന്നു.
അപകടകരമായ സ്രാവുകളുള്ള ഒരു നടുക്കടലിലാണ് ഞാനുള്ളത്. പക്ഷേ ഇവിടെ ആരും എന്നെ കളിയാക്കുന്നില്ല. ഓ, എന്താ ഇത്? എന്താ ഇത്? മനുഷ്യരാണ് ഇവിടെ മീൻ പിടിക്കാൻ വരികയെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെ എന്താ ഉള്ളതെന്ന് നോക്ക്. കരടികളോ? രോമങ്ങളില്ലാത്തത്. അതിനെപ്പറ്റി ഞാൻ പറയാം. നിനക്കെന്താ വേണ്ടത്? നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ആ ദ്വീപിലേക്ക് കൊണ്ടുപോകോ? സന്തോഷം. ഞാൻ കുറച്ചു സമയം ഉറങ്ങട്ടെ.
ബെർഡീൻ അവിടെ കിടന്നുറങ്ങി. ഉറക്കമെഴുന്നേറ്റപ്പോൾ അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്താ ഇവിടെ നടക്കുന്നത്? ഞാൻ എവിടെയാ ഉള്ളത്?
ബെർഡീൻ കിടന്നത് ഒരു സാധാരണ പാറയിലായിരുന്നില്ല. അത് പാഗോഡിന്റെ ദ്വീപായിരുന്നു. അവിടെ ജീവിച്ചിരുന്ന ആ കുഞ്ഞു മാലാഖമാർ അവിടെയുണ്ടായിരുന്ന എല്ലാം തന്നെ വിലപിടിപ്പുള്ള കല്ലുകളാൽ നിർമ്മിച്ചവയായിരുന്നു. അവരവരുടെ കടമ ചെയ്തുകൊണ്ടേയിരുന്നു. അതൊന്ന് കുറച്ച് താഴ്ത്തി പിടിക്കേ.
എന്നോട് ഒച്ച വെക്കുന്നത് നിർത്ത്.
ബെർഡീൻ അവരിലൊരാളുടെ അടുത്തേക്ക് പോയി.
ഹേയ്, ഞാൻ എവിടെയാ ഉള്ളത്?
നിങ്ങൾ പാഗോഡിന്റെ മണ്ണിലാണുള്ളത്. രാജകുമാരി, ഓ രാജകുമാരി, എല്ലാവരും ഇവിടെ വരൂ. രാജകുമാരി കൊട്ടാരം വിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു. പാഗോഡിനുകൾ എല്ലാവരും വന്ന് രാജ്ഞിയെ കൂട്ടിക്കൊണ്ടുപോയി. അവർ രാജകുമാരിയെ ആഘോഷിച്ചു. ഒരു വലിയ റൂമും നിറയെ പുസ്തകങ്ങളും അവർക്കായി നൽകി. അവൾ ആ പാഗോഡുകളുടെ കൂടെ നല്ല ഒരു ജീവിതം തന്നെ നയിച്ചു. ഒരിക്കൽ ആ പാഗോഡുകൾ അവരുടെ രാജാവിനെപ്പറ്റി സംസാരിച്ചു. അദ്ദേഹം ജോലി സംബന്ധമായി പുറത്തു പോയതായിരുന്നു.
അപ്പോ അവർ സുന്ദരനാണോ?
അതെ, തീർച്ചയായും.
അപ്പോ എന്തായാലും എനിക്കൊരു ചാൻസും ഇല്ല.
തീർച്ചയായും നിങ്ങൾക്കുമുണ്ട്.
ഞാൻ ആരാണെന്ന് കൂടി അവർക്കറിയില്ല.
അങ്ങേർക്ക് നിങ്ങളെ അറിയാം. നിങ്ങളൊരു സുന്ദരിയാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്.
അതിനൊരു വഴിയുമില്ല.
അങ്ങനെ ബെർഡീൻ അവിടുത്തെ രാജാവിനെ കണ്ടുമുട്ടി. അവൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആരുമല്ല.
അപ്പോ നീ അപ്രത്യക്ഷനായിരിക്കുകയാണോ?
അതെ, എനിക്കും മാഗോട്ടിന്റെ ശാപം കിട്ടിയതാ, നിന്നെപ്പോലെ തന്നെ.
എന്റെ ജീവിതം ഞാൻ ജീവിച്ചിട്ടുണ്ട്. നീ വളരെ നല്ലവനാണ്. നീ ഏത് രൂപത്തിലാണെങ്കിലും എനിക്കിഷ്ടമാണ്.
പക്ഷേ ഞാൻ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നീ ജാഗ്രതയോടിരിക്കണമെന്ന് ഞാൻ പറയും. ഞാൻ എൻ്റെ തപസ് വീണ്ടും ചെയ്യേണ്ടി വരും.
ഒരിക്കലും ചെയ്യേണ്ടി വരില്ല.
അങ്ങനെ രണ്ടുപേരും അഗാധ പ്രണയത്തിലായി. ശേഷം കല്യാണം കഴിക്കാനും തീരുമാനിച്ചു. ബെർഡീൻ ആ വാർത്ത അവളുടെ കുടുംബത്തെ അറിയിച്ചു. പക്ഷെ അവളുടെ അമ്മയ്ക്ക് അവളുടെ തീരുമാനത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ അവൾക്ക് തിരിച്ചെഴുതി.
എനിക്ക് പേടിയാവുന്നു ബെർഡിൻ. അവൻ എങ്ങനെയുള്ളവനാണെന്ന് നീ മനസ്സിലാക്കണം. നിന്നോട് വളരെ ഇഷ്ടമാണെന്ന് അവൻ പറയുന്നു. പക്ഷേ അവനൊരു രാക്ഷസനാണെങ്കിൽ നീ എന്തു ചെയ്യും?
ബെർഡീൻ അതിനെപ്പറ്റി ആലോചിക്കുകയും അമ്മയുടെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്തു. അവൾ അവിടെ ഒരു കണ്ണാടി കൊണ്ടുവച്ചു. അവനതിലൂടെ കടന്നുപോയാൽ അവൾക്കതിൽ കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ അത് അന്ന് തന്നെ സംഭവിക്കുകയും അത് കണ്ട് ബെർഡീൻ ഞെട്ടിപ്പോവുകയും ചെയ്തു. ആ അദൃശ്യനായ രാജാവ് ഒരു പച്ച നാഗമായിരുന്നു. ഞാൻ നിന്നെ എങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ടും.
ഇല്ല,
ആ നിമിഷം മാഗോട്ടിൻ മാലാക അവിടെ പ്രത്യക്ഷപ്പെട്ടു.
നിന്റെ ആഗ്രഹം ആപത്തായി മാറി. എന്തു ചെയ്യും? നീ കല്യാണം കഴിക്കാൻ പോകുന്നതുവരെ വീണ്ടും തപസ് ചെയ്യണം. അതുമാത്രമല്ല, രണ്ടു വർഷം ഇവൻ എന്റെ അടിമയായിരിക്കണം. വേണ്ട, അവനെ വിട്. ഇത് നീ ആദ്യമേ ചിന്തിച്ചിരിക്കണം.
നീ എന്നെപ്പറ്റി ആലോചിച്ച് വിഷമിക്കണ്ട ബെർഡീൻ. മാഗോട്ടിൻ മാലാക രാജാവിന് വിലങ്ങുവെച്ചു, അതായത് ആ പച്ച നാഗത്തെ. ശേഷം അദ്ദേഹത്തെ തടങ്കലിലാക്കി.
ഇനി നീ ഈ ഇരുമ്പ് ഷൂ ധരിച്ച് പേർപ്പിൾ മൗണ്ടൻ കയറണം. ഇതാണ് നിനക്കുള്ള ശിക്ഷ. ഓ ശരി.
അങ്ങനെ ബെർഡീൻ ആ ഇരുമ്പ് ഷൂയും ഇട്ടുകൊണ്ട് പർപ്പിൾ നിറത്തിലുള്ള മല കയറാൻ തുടങ്ങി. അതധികം ദൂരമൊന്നുമില്ലായിരുന്നു. പക്ഷേ ആ ഇരുമ്പ് ഷൂ അവളെ താഴേക്ക് വലിച്ചിട്ടു.
എനിക്ക് കാല് വല്ലാതെ വേദനിക്കുന്നു. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? ഈ മനോഹരമായ രാജ്യത്ത് ഞാനൊരു അപകടം കൊണ്ടുവന്നിരിക്കുന്നു. നീ ദുഃഖിക്കരുത്. ആരാ അത്?
ഞാൻ ഫെയറി ഫോർച്യൂണിയ. നിനക്ക് സന്തോഷം നൽകി ആശീർവദിച്ചത് ഞാനാണ്. അതിന് സന്തോഷം എവിടെ? അത് തുടങ്ങിക്കഴിഞ്ഞു. നീ ഈ മല കയറിപ്പോ. അവിടെയുള്ള ഫൗണ്ടനിൽ നിന്റെ മുഖം കഴുക്. ഫലം അതിശയകരമായിരിക്കും. അതിനുശേഷം നീ എന്നേക്കുമായി സന്തോഷവതിയായിരിക്കും. എന്തുകൊണ്ട്? ചോദ്യങ്ങൾ ചോദിക്കരുത്, പറഞ്ഞത് കേൾക്ക്.
അങ്ങനെ ബെർഡീൻ ധൈര്യത്തോടെ ആ മല കയറാൻ തുടങ്ങി. ഫോർച്യൂണ മാലാഖയോട് നന്ദി പറഞ്ഞു. അവൾ ആ ഫൗണ്ടൈൻ കണ്ടുപിടിച്ചു.
ഓ വാവ്, ഈ ഫൗണ്ടൈൻ വെള്ളം എന്തൊരു ഭംഗിയാണ്. ഉടനെ തന്നെ മുഖം കഴുകണം.
ബെർഡീൻ അവളുടെ മുഖം കഴുകി. അവൾ അവളുടെ പ്രതിബിംബത്തെ നോക്കിയപ്പോൾ അവിടെ ഒരു മനുഷ്യമുഖം കണ്ടു.
ഓ ദൈവമേ, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് ഞാൻ തന്നെയാണോ? അതെ, നീ തന്നെയാണ്. പക്ഷേ ഇതിന് നിയമങ്ങളുണ്ട്. ഇനി ഒരു കുറവുമില്ലാതെ ജീവിക്കണമെങ്കിൽ നീ രണ്ടു വർഷം ഇവിടെ തന്നെ ജീവിക്കണം. പക്ഷേ രാജാവ് അവിടെ. നീ അവരെ തന്നെ ആലോചിച്ചിരിക്ക. ശരിയായ പ്രണയിതാക്കൾ ഒരു ദിവസം ഒന്നു ചേരും. ഉം, ശരി.
ബെർഡീൻ രണ്ടു വർഷത്തേക്ക് ആ മലയുടെ മുകളിൽ തന്നെ താമസിച്ചു. അവൾ എല്ലായ്പ്പോഴും അവളുടെ ഭർത്താവ് നന്നായിരിക്കണമെന്ന് ചിന്തിച്ചു.
അവർ സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു.
പെട്ടെന്ന് ആ മരത്തിന്റെ മുകളിൽ നിന്നും ഒരു വെളിച്ചം വന്നു. മിസ്റ്റർ വാലന്റൈൻ അപ്പോൾ താഴേക്ക് വന്നു.
ഓ, നിങ്ങളാരാണ്?
എനിക്ക് ഈ കാറ്റിലുള്ള പ്രണയം അനുഭവിക്കാൻ പറ്റി. അതുകൊണ്ട് അത് കാണാൻ വേണ്ടി ഞാൻ നേരിട്ട് താഴേക്ക് ഇറങ്ങി വന്നതാണ്. ഞാൻ മിസ്റ്റർ വാലന്റൈൻ. പിന്നെ നീ പണ്ട് കരടിയായിരുന്ന ബെർഡീൻ അല്ലേ?
ഓ, നിങ്ങൾക്കെന്നെ അറിയോ?
ഇനി മുതൽ നിന്റെ ഭർത്താവ് ഒരു നാഗമായി തുടരുകയില്ല.
ശരിക്കും? എങ്ങനെ?
ദേ ഇതുപോലെ. അയാൾ വിരൽ ഞൊടിച്ചപ്പോൾ മിസ്റ്റർ വാലന്റൈൻ ബെർഡീനെയും കൂട്ടി പാഗോഡുകളുടെ സ്ഥലത്തേക്ക് പോയി. വാവ്, നിന്റെ കാമുകൻ ജയിലിലാണോ?
കിങ് ജോ,
അവൻ പറഞ്ഞത് നിന്നെ ഇഷ്ടമാണെന്നാണ്.
ഇവിടെ എന്താ നടക്കുന്നത്?
ഹലോ കാവൽക്കാരി,
നിർത്ത്. നിന്നെയും ജയിലിൽ അടയ്ക്കുന്നതിന് മുൻപ് നീ ഇവിടെ നിന്ന് പോ.
എന്തേ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ?
നിന്നെയോ? ഇല്ല.
പിന്നെന്തിനാ താമസിപ്പിക്കുന്നേ? രാജാവിനെ തുറന്നു വിട്ടേക്ക്. മിസ്റ്റർ വാലന്റൈൻ ആ തടങ്കൽ തുറന്നു. ശേഷം രാജാവ് പുറത്തേക്ക് വന്നു.
എന്ത്? നീ ഇതെങ്ങനെയാ തുറന്നത്?
കാരണം പ്രണയം മറ്റെല്ലാത്തിനേക്കാളും ശക്തമാണ് പൊന്നെ.
എന്റെ പ്രിയപ്പെട്ടവനെ, നിങ്ങൾ സുഖമായിരിക്കുന്നു?
അങ്ങനെ പെട്ടെന്ന് ആ നാഗം ഒരു സുന്ദരനായ രാജകുമാരനായി മാറി.
എന്താണിത് ബർഡൻ? നിന്റെ മുഖം ഇതെങ്ങനെ സംഭവിച്ചു? നിങ്ങൾക്കെന്താ മനസ്സിലാവുന്നില്ലേ? നീ നശിക്കുന്ന സമയം വന്നു. അത് നീയാണോ പറയുന്നത്? ഫോർച്യൂണിയ ദേവത പറഞ്ഞു, നീ എനിക്ക് തന്ന വരം വേണമെങ്കിൽ നിനക്ക് തിരിച്ചെടുക്കാം, പക്ഷെ ചെയ്തില്ല. ഞാൻ കഷ്ടപ്പെടണമെന്ന് നീ ആഗ്രഹിച്ചു. അത് അതൊരു തമാശ. നിന്റെ കളി തീർന്നു മാഗോട്ടേൻ.
മിസ്റ്റർ വാലന്റൈൻ മാഗോട്ടിൻ മാലാഖയെ മന്ത്രം ചൊല്ലി ചെറുതാക്കി. ശേഷം അവളെ ഒരു കുപ്പിയിലടച്ചു.
വേണ്ട, എന്നെ പുറത്തേക്ക് ഇറക്ക്.
ലാ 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 ലാ, ഞാനൊന്നും കേൾക്കുന്നില്ല.
ഇനി ഞാൻ ആരെയും ഉപദ്രവിക്കില്ല.
ശരി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷെ നിന്നെ കുറച്ചു കാലത്തേക്ക് ഞാൻ എൻ്റെ പോക്കറ്റിൽ തന്നെ ഇട്ട് നടക്കും. <laughs> അങ്ങനെ ബെർഡീന്റെ വെക്കേഷൻ മംഗളകരമായി പര്യവസാനിച്ചു. ആ രാജാവും ബെർഡീനും കല്യാണം കഴിച്ചു. ആ പാഗോഡിനുകൾ ചുറ്റും നിന്ന് ആഘോഷിച്ചു.
ഞാൻ ചെയ്ത സത്യം തെറ്റിച്ചതിൽ എന്നോട് ക്ഷമിക്കൂ.
എല്ലാം നല്ലതിനു വേണ്ടിയായിരുന്നല്ലോ. ബെർഡീൻ തന്റെ ജീവിത പങ്കാളിയുമായി തിരിച്ച് രാജ്യത്തിലേക്ക് പോയി. ആർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
രാജകുമാരി, നിങ്ങൾ വളരെയേറെ അഴകുള്ളവളായിരിക്കുന്നു. എന്റെ കരടിയുടെ മുഖം നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടേയില്ല. ഇപ്പോൾ എനിക്ക് നിന്റെ ആവശ്യമില്ല.
എല്ലാവരും ചിരിച്ചു. ജോ രാജാവും ബെർഡീൻ രാജകുമാരിയും അവരുടെ പാഗോഡുകളുടെ ഭൂമിയിലേക്ക് തിരിച്ചുപോയി. ശേഷം സന്തോഷകരമായി ജീവിച്ചു.